ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഒരു സ്വാതന്ത്ര്യദിനം പതിപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ സ്വാതന്ത്ര്യദിനം പതിപ്പ് തയ്യാറാക്കുന്നതിനായി ഒരു നല്ല കവർ പേജ് ആദ്യം തയ്യാറാക്കുക. അതിനുശേഷം ഉള്ളടക്കം, പേജ് നമ്പർ എന്നിവ വെച്ച് നിങ്ങളുടെ പതിപ്പിൽ എന്തെല്ലാമാണോ ഉൾപ്പെടുത്തുന്നത് അതിൻ്റെ ചെറിയ ഹെഡിങ്ങുകൾ എഴുതി തയ്യാറാക്കുക. ഇനി നമുക്ക് ആമുഖം എഴുതാം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുക്കുന്നതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് പതിനഞ്ചും. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തും. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൻ്റെ അധിപരെ പോലും മുട്ടുമടക്കിച്ച നിശ്ചയദാർഢ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ പൂർവികരുടെ കഥകൾ പുതുതലമുറകൾക്കായി ഓരോ ഭാരതീയനും വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയും. സ്വാതന്ത്ര്യദിനം കുറിപ്പ്. രണ്ട് നൂറ്റാണ്ട് നീണ്ട സാമ്രാജ്യത്വ ഭരണത്തിൻ്റെ കീഴിൽ നിന്ന് എണ്ണമറ്റ ത്യാഗങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ പ്രക്ഷോഭങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നിരവധി ധീരർ അഭിമാനത്തോടെ ജീവൻ വെടിഞ്ഞു. അവരുടെ സഹനവും ചെറുത്തുനിൽപ്പും ജീവത്യാഗവും കൊണ്ട് ബ്രിട്ടീഷുകാരെ നമ്മുടെ ഭൂമിയിൽ നിന്ന് വിജയകരമായി പുറത്താക്കാൻ കഴിഞ്ഞു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. നമ്മുടെ രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞ ധീരഹൃദയരുടെ ത്യാഗങ്ങളെയും സമർപ്പണത്തെയും ഈ ദിവസം സ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. രാജ്യമെമ്പാടും വിവിധയിടങ്ങളിൽ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം. ഇന്ത്യയുമായി വ്യാപാരം നടത്താൻ ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്നിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടത് പ്ലാസി യുദ്ധമാണ്. ഇന്ത്യൻ ചരക്കുകൾക്ക് നികുതി ചുമത്തിയതിനെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിൽ പ്ലാസിയിൽ നവാബിൻ്റെയും റോബർട്ട് ക്ലൈവിൻ്റെയും നേതൃത്വത്തിൽ സൈന്യങ്ങൾ ഏറ്റുമുട്ടി ബ്രിട്ടീഷുകാർ വിജയിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ ഇതിൽ നമുക്ക് ഏതെല്ലാം സ്വാതന്ത്ര്യ സമരങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് എഴുതാം. കൂട്ടുകാർക്ക് അതിൻ്റെ കൂടെ അതിൻ്റെ ചിത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ അതുകൂടി ചേർത്ത് എഴുതാവുന്നതാണ്. നൂറ്റാണ്ടുകളുടെ പോരാട്ട കഥയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് പറയാനുള്ളത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽക്കാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിന് എതിരെ അതേ കമ്പനി സൈന്യത്തിലെ ഇന്ത്യക്കാരായ ഭടന്മാർ തുടങ്ങിയ കലാപമാണിത്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്തിന് മീററ്റിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ജൂൺ ഇരുപതിന് അവസാനിച്ചു. മംഗൾ പാണ്ഡെ, ഝാൻസി റാണി തുടങ്ങി നിരവധി പേർ വധിക്കപ്പെട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ് രൂപം കൊണ്ടത്. ബ്രിട്ടീഷുകാരനായ എ ഒ ഹ്യൂമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. ഡബ്ല്യു സി ബാനർജിയായിരുന്നു ആദ്യ അധ്യക്ഷൻ. ബംഗാൾ വിഭജനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭു ബംഗാളിനെ വിഭജിച്ചു. ഹിന്ദു മുസ്ലിം ഒരുമ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. വൻ പ്രതിഷേധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഹാർഡിംഗ് പ്രഭു വിഭജനം റദ്ദാക്കി. സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തെ തുടർന്ന് വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ രവീന്ദ്രനാഥ ടാഗോറും സുരേന്ദ്രനാഥ ബാനർജിയും അടക്കമുള്ളവർ ആഹ്വാനം ചെയ്തത് രാജ്യം ഏറ്റെടുത്തു. ഇന്ത്യൻ വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിപ്പിച്ച് പ്രതിഷേധം പടർന്നു. ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണം അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബീഹാറിലെ ചമ്പാരനിലാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണത്തിൽ വിജയം വരിക്കാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. റൗലറ്റ് നിയമം. ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തടവിലടയ്ക്കാനുമുള്ള അധികാരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് നിയമങ്ങൾ ഗവൺമെൻറ് നൽകി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയൊട്ടാകെ ഹർത്താൽ ആചരിച്ചുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് സർക്കാർ റൗലറ്റ് നിയമം റദ്ദ് ചെയ്തു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് അമൃത്സറിന് അടുത്തുള്ള ജാലിയൻ വാലാബാഗിൽ യോഗം നടക്കവേ ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിൽ സൈനികർ മൈതാനം വളഞ്ഞ് വെടിയുതിർക്കാൻ തുടങ്ങി. നാനൂറിലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമായിരുന്നു ഇത്. നിസ്സഹകരണ പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ വൻ സമരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ബ്രിട്ടൻ നൽകിയ ബഹുമതികളും സ്ഥാനങ്ങളും ഉപേക്ഷിക്കൽ, നികുതി അടയ്ക്കാതിരിക്കൽ തുടങ്ങിയവയായിരുന്നു സമരമാർഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ തുടർന്നു. ചൗരി ചൗര സംഭവം. ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചിന് ജാഥ നടത്തിയവർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. കുപിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് തീയിട്ടു. ഇരുപത്തിരണ്ട് പോലീസുകാർ വെന്ത് മരിച്ചു. ദുരിത ദുഃഖിതനായ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. ലാഹോർ ഗൂഢാലോചന കേസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഏപ്രിൽ എട്ടിന് പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്ന ബില്ലിൽ പ്രതിഷേധിച്ച് ഭഗത് സിംഗും ബി കെ ദത്തും നിയമസഭയിലേക്ക് ബോംബെറിഞ്ഞു. ഭഗത് സിംഗ് പോലീസിന് മുന്നിൽ കീഴടങ്ങി. കോടതി വധശിക്ഷ വിധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഡിസംബറിൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജിനായുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടതും ഈ സമ്മേളനത്തിലാണ്. ദണ്ഡി യാത്ര. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹമെന്ന് അറിയപ്പെടുന്നത്.
സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെ നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി അനുയായികൾക്കൊപ്പം ഗാന്ധിജി യാത്ര നടത്തി. ഏപ്രിൽ ആറിന് നിയമം മറികടന്ന് ദണ്ഡിയിൽ അവർ ഉപ്പ് കുറുക്കി. ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യം മുഴക്കി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ് ഈ ഐതിഹാസിക സമരം നടന്നത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അധികാര കൈമാറ്റത്തെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്താൻ ഈ സമരം ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചു. Indian National Army. Rash Behari ബോസിൻ്റെയും മോഹൻ സിംഗിൻ്റെയും നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ I N A രൂപീകരിച്ചു. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വത്തിൽ എത്തി. ജപ്പാന്റെ സഹായത്തോടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാമെന്നായിരുന്നു പദ്ധതി. I N A ഇന്ത്യയിൽ പ്രവേശിച്ചെങ്കിലും രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിക്കും ജപ്പാനും ഏറ്റ പരാജയം തിരിച്ചടിയായി. സ്വാതന്ത്ര്യദിനം. ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈയിൽ പാസാക്കി. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ട് രാജ്യങ്ങൾ നിലവിൽ വരണമെന്നായിരുന്നു ബില്ലിലെ പ്രധാന വ്യവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാൻ ഒരു പ്രത്യേക രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി. ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ന്യൂഡൽഹിയിൽ ചേർന്ന ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമ്മേളനത്തിൽ മൗണ്ട് ബാറ്റൻ പ്രഭു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറലായി ചുമതലയേറ്റു. ജവഹർലാൽ നെഹ്റു ആദ്യ പ്രധാനമന്ത്രിയായി. ചെങ്കോട്ടയിൽ ത്രിവർണ പതാക പാറി. കേരളത്തിലെ കലാപങ്ങളെക്കുറിച്ച് എഴുതാം. ആറ്റിങ്ങൽ കലാപം. കേരളത്തിലെ ബ്രിട്ടീഷ് ശക്തിക്കെതിരെയുണ്ടായ ആദ്യത്തെ സംഘടിത ജനകീയ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു കലാപം നടന്നത്. ആറ്റിങ്ങലിലെ നാട്ടുകാർ അവിടുത്തെ ബ്രിട്ടീഷ് ഫാക്ടറി ആക്രമിക്കുകയും നൂറ്റി നാൽപ്പത് കമ്പനി പടയാളികളെ വധിക്കുകയും അഞ്ച് തെങ്ങ് കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. പഴശ്ശി വിപ്ലവങ്ങൾ. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ. കോട്ടയ പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിനുമേൽ അവകാശവാദം ഉന്നയിച്ചതുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്താനുള്ള കാരണം. ഗറില്ല യുദ്ധരീതിയായിരുന്നു പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. മലബാർ കലാപം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാപ്പിള കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മാപ്പിള ലഹളയുടെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാറിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തിപ്പെട്ടതോടെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ടിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നതായിരുന്നു ലക്ഷ്യം.
ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലത്ത് നടന്ന സമരം. ഗാന്ധിജി നേരിട്ട് ഇടപെട്ട രണ്ട് സമരങ്ങളായിരുന്നു വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും. കയ്യൂർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിന് ജന്മിത്വത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും എതിരെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ കർഷക സംഘം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് കയ്യൂർ സമരം. പുന്നപ്ര വയലാർ സമരം. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ പ്രക്ഷോഭം. സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഫോട്ടോകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ബാപ്പുജി, ഗാന്ധിജി എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ ഗാന്ധിജി ഇന്ത്യൻ ജനതയെ മുഴുവൻ നയിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചു. സത്യം, അഹിംസ എന്നിവയുടെ ആൾരൂപമാണ് അദ്ദേഹം. സത്യാഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആയുധം. ചമ്പാരൻ സത്യാഗ്രഹ സമരം, ബർദോളി സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവ അദ്ദേഹം നടത്തിയ സമരങ്ങളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ചു. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന കൃതി അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഇന്ത്യയിൽ ഗാന്ധി ജയന്തിയായും അന്താരാഷ്ട്ര അഹിംസാ ദിനമായും ആചരിക്കുന്നു. ജവഹർലാൽ നെഹ്റു. നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രിയാണ്. അലഹാബാദിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിനായിരുന്നു ജനനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിച്ചത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ ലോക പ്രശസ്തങ്ങളായ കൃതികളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. കുട്ടികളുടെ ഇടയിൽ ചാച്ചാജി എന്നറിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്നു. സുഭാഷ് ചന്ദ്രബോസ്. ഒറീസയിലെ കട്ടക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ജനിച്ച സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യക്കാർ നേതാജി എന്നാണ് വിളിച്ചിരുന്നത്. സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ച നേതാജി എനിക്ക് രക്തം തരൂ, പകരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന ആഹ്വാനത്തിലൂടെ യുവാക്കളെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചു.
പലതവണ ജയിൽ ശിക്ഷ അനുഭവിച്ച അദ്ദേഹം ജപ്പാന്റെ സഹായത്തോടെ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന സംഘടന രൂപീകരിച്ചു. ജയ് ഹിന്ദ് എന്ന അഭിവാദ്യ വാക്യം നമുക്ക് സമർപ്പിച്ച സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ജപ്പാനിൽ വെച്ചുണ്ടായ ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി കരുതപ്പെടുന്നു. ഭഗത് സിംഗ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതി രക്തസാക്ഷിത്വം വരിച്ച മഹാവിപ്ലവകാരിയായിരുന്നു ഭഗത് സിംഗ്. പഞ്ചാബിലെ ലായ്പൂർ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ജനിച്ചു. ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കുക, സമത്വാധിഷ്ഠിതമായ ഒരു സ്വതന്ത്ര ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ Hindustan Socialist Republican Association party ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്ന കുറ്റത്തിന് ജയിലിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. ചന്ദ്രശേഖർ ആസാദ് മധ്യപ്രദേശിലെ സാബുവ ജില്ലയിൽ ഭാവ്ര ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിന് ജനിച്ച ചന്ദ്രശേഖർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വാതന്ത്ര്യ സമര നേതാവായി. അസാമാന്യ ധൈര്യവും സഹനശക്തിയും ഉണ്ടായിരുന്ന അദ്ദേഹത്തെ ആസാദ് എന്ന് വിളിച്ചു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തേഴിന് അലഹാബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ച് പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ചന്ദ്രശേഖർ രക്തസാക്ഷിത്വം വരിച്ചു. ബാലഗംഗാധര തിലക് സ്വാതന്ത്ര്യം ജന്മാവകാശമാണെന്നും അത് യാചിച്ചു വാങ്ങുന്നതിലും ഉത്തമം പിടിച്ചു വാങ്ങുന്നതാണെന്നും വിശ്വസിച്ചിരുന്ന ദേശസ്നേഹിയായിരുന്നു ബാലഗംഗാധര തിലക്. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിന് ജനിച്ചു. ജനങ്ങളിൽ ദേശസ്നേഹം വളർത്തുന്നതിനായി മറാഠിയിൽ കേസരി എന്ന പേരിലും ഇംഗ്ലീഷിൽ മറാഠ എന്ന പേരിലും ഓരോ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. ധീരവും നിസ്വാർത്ഥവുമായ രാജ്യസ്നേഹ സേവനത്തെ മുൻനിർത്തിയാണ് ലോകമാന്യൻ എന്ന വിശേഷണം ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തിലകൻ അന്തരിച്ചു. ഗോപാലകൃഷ്ണ ഗോഖലെ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് മെയ് ഒമ്പതിന് മുംബൈയിലെ രത്നഗിരി ജില്ലയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മിതവാദിയായ ഗോഖലെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകനാണ്. അവർണരോടുള്ള ഹിന്ദുക്കളുടെ ക്രൂരമായ പെരുമാറ്റത്തെ അദ്ദേഹം നഖശിഖാന്തം എതിർത്തിരുന്നു. ഇന്ത്യയിലെ ശരിക്കും സത്യസന്ധനായ ഒരു നായകൻ എന്നാണ് ഗാന്ധിജി ഗോഖലെയെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് ഗോഖലെ അന്തരിച്ചു. അബുൽ കലാം ആസാദ് ഇന്ത്യൻ ദേശീയ നേതാവും പ്രമുഖ എഴുത്തുകാരനുമായ അബുൽ കലാം ആസാദ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് നവംബർ പതിനൊന്നിന് അറേബ്യയിലെ മക്കയിലാണ് ജനിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായും ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ആസാദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ചു.
ബി ആർ അംബേദ്കർ ഭാരതത്തിൻ്റെ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ ഇദ്ദേഹം ഹരിജനോദ്ധാരകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ മഹോ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് ജനിച്ചു. മിശ്രവിവാഹം, മിശ്രഭോജനം, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിന് അന്തരിച്ചു. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര നേതാക്കൾ. കെ കേളപ്പൻ, കേരളഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പയ്യോളിക്കടുത്ത് മൂടാടിയിൽ ജനിച്ചു. മലബാറിലെ തീണ്ടൽ ജാതിക്കാരുടെ പ്രധാന പ്രശ്നങ്ങളായ സ്കൂൾ പ്രവേശനം, പൊതുവഴികളിലൂടെയുള്ള സഞ്ചാരം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്തു. കോഴിക്കോട്ട് നിന്നും പയ്യന്നൂർ വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടത്തിയ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഒക്ടോബർ ഏഴിന് അന്തരിച്ചു. A K Gopalan, A K G എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എ കെ ഗോപാലൻ കണ്ണൂരിലെ ചിറക്കൽ താലൂക്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് ജനിച്ചു. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ അനിഷേധ്യ നേതാവും പാർലമെൻറ്റേറിയനുമായിരുന്നു ഇദ്ദേഹം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘാടകരിൽ പ്രമുഖനായ അദ്ദേഹം പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചാരണം എന്നിവയിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് നിയമലംഘനം നടത്തിയതിന് അറസ്റ്റിലായി. ഗുരുവായൂർ സത്യാഗ്രഹ പ്രചാരണ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു എ കെ ജി അന്തരിച്ചത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്വാതന്ത്ര്യ സമരത്തിൽ മലബാറിലെ സകല വിഭാഗക്കാരെയും ഒന്നിച്ചു ചേർത്ത് പോരാടിയ ദേശസ്നേഹിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് പതിനഞ്ചിന് കൊടുങ്ങല്ലൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി ജയിലിലടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. കേരളത്തിൻ്റെ വീരപുത്രൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് അന്തരിച്ചു. പഴശ്ശിരാജ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി വീരസ്വർഗം പ്രാപിച്ച ധീരദേശാഭിമാനിയാണ് കേരളവർമ്മ പഴശ്ശിരാജാവ്. അദ്ദേഹം നടത്തിയ കലാപങ്ങൾ ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഗറില്ല യുദ്ധമുറയായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ കൊല്ലപ്പെട്ടു. കേരളസിംഹം എന്ന് അറിയപ്പെടുന്നു. വനിതാ സ്വാതന്ത്ര്യ സമര സേനാനികൾ.
ഝാൻസിയിലെ റാണി. ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ അവർ ധൈര്യം, രാജ്യസ്നേഹം, ആത്മാഭിമാനം, സ്ഥിരോത്സാഹം എന്നിവയുടെ അടയാളമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക വ്യക്തിത്വമായിരുന്നു ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ്. സരോജിനി നായിഡു. ഇന്ത്യയുടെ നൈറ്റിംഗേൽ എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു ഒരു വിശിഷ്ട കവയിത്രിയും പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനിയും മികച്ച വാഗ്മിയും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അവർ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും ക്വിറ്റ് ഇന്ത്യ സമരത്തിനും വേണ്ടി അവർ പ്രചാരണം നടത്തി. ബീഗം ഹസ്രത്ത് മഹൽ. അവധിലെ ബീഗം എന്നറിയപ്പെട്ടിരുന്ന അവർ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാന പങ്കുവഹിച്ചു. നാനാ സാഹേബ്, താന്തിയ തോപ്പെ തുടങ്ങിയവരോടൊപ്പം കലാപത്തിൽ പ്രവർത്തിച്ചു. കസ്തൂർബ ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ഭാര്യയായിരുന്ന കസ്തൂർബ സ്ത്രീകളുടെ സത്യാഗ്രഹത്തിൻ്റെ നേതാവായിരുന്നു. ബീഹാറിലെ ചമ്പാരനിലെ നീലം തൊഴിലാളികൾക്കൊപ്പം നികുതിരഹിത ക്യാമ്പയിനിലും രാജ്കോട്ട് സത്യാഗ്രഹത്തിലും പങ്കെടുത്തു. നിരവധി തവണ ജയിലിൽ അടയ്ക്കപ്പെട്ടു. അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്നു. കേരളത്തിലെ സ്ത്രീ മുന്നേറ്റ ചരിത്രത്തിലെയും രാഷ്ട്രീയ ചരിത്രത്തിലെയും ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു അക്കാമ്മ. നിരവധി തവണ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് അംഗമായിരുന്നു. എ വി കുട്ടിമാളു അമ്മ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകയുമായിരുന്നു. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകി. വ്യക്തി സത്യാഗ്രഹ കാലത്തും ക്വിറ്റ് ഇന്ത്യ സമരകാലത്തും ജയിൽവാസം അനുഭവിച്ചു. കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. എനിക്ക് രക്തം തരൂ, പകരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ജയ് ഹിന്ദ്, ദില്ലി ചലോ തുടങ്ങിയവ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഗാന്ധിജി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടും ബാലഗംഗാധര തിലക്. ഇൻക്വിലാബ് സിന്ദാബാദ് ഭഗത് സിംഗ്. സൈമൺ തിരികെ പോകൂ ലാലാ ലജ്പത് റായ്. സാരെ ജഹാൻ സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര മുഹമ്മദ് ഇക്ബാൽ. സത്യമേവ ജയതേ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പുസ്തകങ്ങൾ നമുക്ക് ഏതെല്ലാമെന്ന് നോക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എഴുതിയത് ബിപിൻ ചന്ദ്ര. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എഴുതിയത് Larry Collins, Dominic Lapierre. Indian സമരം Subhash Chandrabose. India wins freedom Maulana Abul Kalam Azad.
The discovery of India Jawaharlal Nehru. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം വീർ സവർക്കർ. ഇന്ത്യയെ വിഭജിച്ചു രാജേന്ദ്ര പ്രസാദ്. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യദിനം ക്വിസ് നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. നമ്മുടെ ദേശീയ പതാകയ്ക്ക് പറയുന്ന പേര് ത്രിവർണ പതാക. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവം. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധം.